കണ്ടോ, രാത്രി പതിനൊന്നരയായിട്ടും ബാറിൽ നാളെ ഇറങ്ങി പോയിട്ടില്ല. കണ്ടില്ലേ? ഒരു നാറിയ ബാറ് തന്നെയാണ് ഇത്. മറ്റുള്ള സെക്യൂരിറ്റികൾക്ക്, ഇവിടെ നിൽക്കുന്ന സെക്യൂരിറ്റികൾക്കാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട്. കണ്ടോ, ഇത് ഗസ്റ്റിൻ്റെ കാറാണോ ഇനി വെള്ളം കുടിക്കാൻ വന്ന് വെള്ളം അടിച്ചവൻ്റെ കാറാണോന്നുള്ള അറിയത്തില്ല. മനസ്സിലായോ? പതിനൊന്നര വരെയൊക്കെ ആൾക്കാർക്ക് സാധനങ്ങൾ കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കൈമണി കിട്ടും. പത്തും അഞ്ഞൂറും ആയിരമൊക്കെ ചിലപ്പോൾ ഇവരെ കൊടുക്കുന്നവരുണ്ട്. പക്ഷേ അതുവരെ ഈ ഗേറ്റൊക്കെ നിൽക്കുന്നവരുടെ കാര്യം കണ്ടില്ലേ? ഇപ്പോഴാണെന്ന് ബാറടയ്ക്കാൻ പറ്റും. എന്നിട്ട് ആ സെക്യൂരിറ്റികൾക്ക് എവിടെയെങ്കിലും ഒന്നും ഇരിക്കാൻ പറ്റത്തുള്ളൂ. മനസ്സിലായില്ലേ? കണ്ടോ, ഇതാണ് ഇവിടുത്തെ കോലം. ഇപ്പോൾ സെക്യൂരിറ്റി പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്യൂരിറ്റി അവിടെ ലൈറ്റ് ഓഫ് ചെയ്യാനായിട്ട് പോവുകയാണ്. പാവം സെക്യൂരിറ്റികളുടെയൊക്കെ കഷ്ടകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായില്ലേ? ഇത് കണ്ടോ, ഇതാണ് ബാറിൻ്റെ ബാക്ക് വശം. ഇങ്ങനെ ഇവിടെ ഗുണ്ടാ സെറ്റ് പോലുള്ള കുറേ ആളുകളുണ്ട്. കത്തിയും വടിയൊക്കെ ആയിട്ട് വരും. അവർ പതിനൊന്നര പന്ത്രണ്ട് മണി വരെയൊക്കെ ഇരുന്നിട്ടാവും പോവുക. സെക്യൂരിറ്റികൾക്ക് എന്തെങ്കിലും മിണ്ടാൻ പറ്റുമോ? ഒക്കെ മുതലാളിയുടെ ഗുണ്ടിയും ഗുണ്ടിയുള്ള ആളുകൾ. കാരണം ഇതൊന്നും ഈ ശരിയാവില്ല ഈ പരിപാടികളൊന്നും. മനസ്സിലായില്ലേ? ഇത് ബാക്ക് ഭാഗമാണ്. ഇനി സെക്യൂരിറ്റി ഇതൊക്കെ അടച്ചിട്ട് വേണം സെക്യൂരിറ്റി പോകാൻ.